പാതിവില തട്ടിപ്പിന് ഇരയായവർ അതിശക്തമായ പ്രക്ഷോഭത്തിലേക്ക്. ഫെബ്രുവരി പതിനഞ്ചിന് കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിലേക്ക് Kannur seed woman on fire എന്ന ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇരുചക്ര വാഹനങ്ങളും മറ്റ് സാധനങ്ങളും നൽകാമെന്ന് പറഞ്ഞ് പാവപ്പെട്ട വനിതകളെ വഞ്ചിച്ചവർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിലേക്ക് പതിനഞ്ചാം തീയതി രാവിലെ പത്ത് മണിക്ക് Kannur seed woman on fire എന്ന ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വിവിധ സാമൂഹ്യ പ്രവർത്തകരും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും തട്ടിപ്പിന് ഇരയായവർക്കൊപ്പം പ്രതിഷേധ മാർച്ചിലും ധർണയിലും അണിനിരക്കും. സീഡ് തട്ടിപ്പ് കേസിൽ പോലീസ് തങ്ങൾ കൊടുത്ത പരാതിയിൽ കേസെടുക്കാതെ ഒളിച്ചു കളിക്കുകയാണെന്ന് ഇരകളായവർ ആരോപിച്ചു. സീഡ് ജില്ലാ കോർഡിനേറ്റർ മോഹനനും പ്രൊമോട്ടർമാർക്കെതിരെയും തങ്ങൾ കൊടുത്ത പരാതിയിൽ കേസെടുക്കാതെ മോഹനൻ കൊടുത്ത പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. സീഡ് നടത്തിയ പൊതുപരിപാടിയിൽ പങ്കെടുത്ത Azhikode M L A K V സുമേഷും പഞ്ചായത്ത് പ്രസിഡന്റും ഇക്കാര്യത്തിൽ ഇടപെടുന്നില്ല. പഞ്ചായത്ത് പ്രസിഡന്റ് ഇരകളെ പരിഹസിക്കുകയാണ് ചെയ്യുന്നത്. തങ്ങൾക്ക് നിയമസഹായം നൽകിയത് കോൺഗ്രസ് പാർട്ടി മാത്രമാണ്. തട്ടിപ്പിന് ഇരയായവരിൽ വിവിധ പാർട്ടി വിശ്വാസികളുമുണ്ട്. പ്രൊമോട്ടറായ രാജാമണി ഇക്കാര്യത്തിൽ മാധ്യമങ്ങളോട് പറഞ്ഞ കാര്യം തെറ്റാണ്. പ്രൊമോട്ടർമാർക്ക് ഗൂഗിൾ പേ വഴിയാണ് തട്ടിപ്പിന് ഇരയായവരിൽ കൂടുതലും പണം നൽകിയത്. അഴീക്കോട്ടെ പ്രൊമോട്ടറിൽ ഒരാളായ സക്കീന ഒരു മെമ്പറുടെ കയ്യിൽ നിന്നും രണ്ടായിരം രൂപ കൈക്കൂലി വാങ്ങിയിട്ടുണ്ട്. പാതി വിലയ്ക്ക് വാഹനം വാങ്ങിത്തരുന്നതല്ലേ എന്ന ന്യായമാണ് ഇതിന് ഇവർ പറഞ്ഞത്. തങ്ങളുടെ പരാതികൾ കേൾക്കാൻ കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണറോ കണ്ണൂർ കളക്ടറോ തയ്യാറാകുന്നില്ല. തട്ടിപ്പുകാരിൽ നിന്നും പണം തിരിച്ചു നൽകാൻ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഉൾപ്പെടെ സർക്കാർ ഇടപെടണമെന്നും തട്ടിപ്പിന് ഇരയായവർ ആവശ്യപ്പെട്ടു. വാർത്താസമ്മേളനത്തിൽ അഴീക്കോട് മണ്ഡലത്തിൽ തട്ടിപ്പിന് ഇരയായ എ പി നഫീല, ഇപ്രിസ, അനില തമ്പുരാൻകണ്ടി, ടി പ്രേമജ എന്നിവർ പങ്കെടുത്തു.
ആയിരത്തി അഞ്ഞൂറ് രൂപ ഓരോ പ്രൊമോട്ടറും അവരുടെ കയ്യിൽ തന്നെയാണ് വാങ്ങിയിട്ടുള്ളത്. ചില ആൾക്കാർ കോർഡിനേറ്റർ മോഹനേട്ടൻ്റെ അക്കൗണ്ടിലേക്ക് ഡയറക്റ്റ് അയച്ചു കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇവർ പറയുന്നു പ്രൊമോട്ടർക്കോ കോർഡിനേറ്റർക്കോ ഇതുമായിട്ട് ബന്ധമില്ല, അവർ പെട്ടുപോയ ആൾക്കാരാണെന്ന്. അപ്പോൾ ഈ ഫ്രീസ് അക്കൗണ്ട് ഫ്രീസാണെന്ന് അറിഞ്ഞിട്ടും അതിനുശേഷവും നമ്മളെ അടുത്തുനിന്ന് അവർ പൈസ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ സംഭവിച്ചു? ഇപ്പം ഇന്ന് കണ്ണൂരിൽ ഒരു കേസാണ് എടുത്തിട്ടുള്ളത്. ഒരു കേസ് എടുത്തത് ആരുടെയാണ്? നമ്മൾ പ്രതി, ഇരകൾ പ്രതി എന്ന് പറഞ്ഞ് ആരോപിക്കുന്ന മോഹനൻ എന്ന് പറയുന്ന ആളുടെ കേസാണ് എടുത്തിട്ടുള്ളത്. ശരിക്കും പരാതിയായി ആ നിങ്ങൾ മാധ്യമപ്രവർത്തകർക്ക് അറിയുണ്ടാവും, നിങ്ങളും നമ്മളെ കൂടെ അവിടെ ഉണ്ടായതാണ്. സ്റ്റേഷനിൽ ഫസ്റ്റ് പോകുന്നത് നമ്മളാണ്. എന്നാൽ നമ്മളുടെ കേസ് എടുക്കാതെയാണ് അവർ പ്രതിയായ മോഹനൻ എന്ന് പറയുന്ന ആളുടെ കേസ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ അതിന് വേണ്ടിയിട്ട് കമ്മീഷണർ ഓഫീസ്, എസ് പി ഓഫീസിൽ പോയപ്പം ഞങ്ങളെ കമ്മീഷണറെ കാണാൻ കൂടെ അവർ സമ്മതിച്ചിട്ടില്ല. അസിസ്റ്റൻ്റാണ് നമ്മളെ ഡീൽ ചെയ്തത്. അപ്പോൾ അവർ പറഞ്ഞത് അനു പറയും.
അവർ പറഞ്ഞു, പിന്നെ നിങ്ങൾക്ക് അവർക്കെതിരെ നമുക്ക് പരാതി എടുക്കാൻ പറ്റില്ല, അവരെ കയ്യിൽ നിങ്ങൾ ക്യാഷ് അടച്ച തെളിവ് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അന്ന് നമുക്ക് അറിഞ്ഞൂടായിരുന്നു ഇങ്ങനൊരു പിന്നെ പേഴ്സണലായിട്ട് പൈസ കൊടുത്ത കാര്യം നമ്മളന്ന് അറിഞ്ഞൂടായിരുന്നു. അന്ന് രാത്രി ഒരു മീഡിയ ചർച്ച ചർച്ചയിൽ ഞാൻ ഉണ്ടായിരുന്നു. അന്നാണ് ഞാൻ അറിഞ്ഞത് അഞ്ച് മാസമായി ഈ അക്കൗണ്ട് ഫ്രീസ് ചെയ്തിട്ടെന്ന്. അത് കഴിഞ്ഞപ്പാട് ഞാൻ അവരെ വിളിച്ച് ചോദിച്ചു. അപ്പാടാണ് കുറേ കുറേ പേര് പറഞ്ഞു നമ്മൾ പേഴ്സണലായിട്ട് പ്രൊമോട്ടർമാരുടെ കയ്യിലും കൊടുത്തു. അത് കഴിഞ്ഞ് കോർഡിനേറ്ററായ മോഹൻ്റെ കയ്യിൽ കൊടുത്ത് അവർ ഏത് അക്കൗണ്ടിലാണ് ഇട്ടതെന്നുള്ളത് നമുക്ക് അറിഞ്ഞൂടാ. സീഡ് സൊസൈറ്റിൻ്റെ അക്കൗണ്ട് എന്ന് പറയുന്നത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം എസ് പിയോട് അവർ പറഞ്ഞത് അവർക്ക് അവർ അവർക്കെതിരെ കേസെടുക്കാൻ അവർക്ക് പറ്റില്ല എന്നാണ് പറയുന്നത്. അതെന്തുകൊണ്ട് നമുക്കറിയുന്നില്ല. അതെന്തിനാ ഇവരിത് മറച്ച് വെക്കുന്നത്? നമ്മൾ ഇത്രയും ദിവസമായിട്ട് എന്നും അവർ അവർക്കെതിരെ ഇതുവരെ ഒരു നടപടി നടത്തിയിട്ടില്ല എന്ന് നമുക്കറിയാൻ പറ്റി. അതെന്തിന്? അതാണ് നമുക്കൊന്ന് അറിയേണ്ടത്.
വളപട്ടണമുള്ള ഇവിടെ ഇരിക്കുന്ന അമ്മയടക്കം ഇതിലും പ്രായമുള്ള വേറെ ആരും ഉണ്ടായിരുന്നു. പിന്നെ ഒരു ക്യാൻസർ പേഷ്യൻറ്റ്. നമ്മൾ മൂന്ന് ദിവസമാണ് ഈ കേസിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് വളപട്ടണം സ്റ്റേഷനിൽ six forty five to sorry ten thirty to six forty five വരെ അവിടെ ഉണ്ടായിരുന്നു. സ്റ്റിൽ അവരോട് അവർ നമുക്ക് ഒരു മാനുഷിക പരിഗണന വരെ തന്നിട്ടില്ല. നമ്മൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ അവർ വില്ലിങ് ആയിരുന്നില്ല. നമ്മൾ ഇത്രയും സ്ത്രീകൾ ഈ പരാതിയുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. അവർ ചോദിക്കുന്നത് നിങ്ങൾ സ്ത്രീകളെ പറ്റിക്കാൻ എളുപ്പമാണ്, നമ്മളെങ്ങനെയാണ് പറ്റിക്കപ്പെട്ടതെന്നുള്ള ക്വസ്റ്റ്യൻ അവിടെ ഉണ്ട്. അത് അവർ മറന്നു പോവുകയാണ്. നമ്മൾ പറ്റിക്കപ്പെട്ടതല്ല, നമ്മുടെ പഞ്ചായത്ത് ഗ്രൂപ്പുകളിലാണ് ഈ മെസ്സേജ് വന്നിട്ടുള്ളത്. നമ്മൾ ജനപ്രതിനിധികളായി തിരഞ്ഞെടുത്തവരാണ് ഇതിൻ്റെ ഉദ്ഘാടനവും അല്ലാത്ത കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. അത് കാരണമാണ് നമ്മളിത് വിശ്വസിച്ചിരിക്കുന്നത്. നമ്മളിപ്പം പിന്നെ ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ നിങ്ങളെങ്ങനെ ഇതിൽ പെട്ടുപോയി, ബുദ്ധിയില്ലേ, വിവരമില്ലേ? ബുദ്ധിയും വിവരവും മാത്രമല്ല, നമ്മൾ വിശ്വസിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്, നമ്മൾ എലക്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്. നമ്മൾ നമ്മളൊരിക്കലും ആചോ ആലോചിക്കില്ല അവർ ഇങ്ങനെ ഒരു കാര്യം ഇല്ലാത്തൊരു കാര്യത്തിന് വേണ്ടി നമ്മൾ പിന്നെ എന്താ പറയുക ക്യാൻവാസ് ചെയ്യും. ഇതൊന്നും നമ്മൾ ആലോചിക്കുന്ന ഒരു കാര്യമല്ല.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.